സ്നേഹമുള്ളവരെ, 2024 സെപ്റ്റംബർ 29-ന് നടന്ന ലോഗോസ് ക്വിസിൻ്റെ സി മുതൽ എഫ് വരെയുള്ള കാറ്റഗറിയിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എക്സാം എഴുതിയവർക്ക് തങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ ഇതൊരു അവസരമായിരിക്കും. ചോദ്യങ്ങളും അതിൻ്റെ കൂടെ ഉത്തരങ്ങളും വായിച്ചു പോകുന്നതാണ്. ചോദ്യം 1: ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം എ അദോണി ബസേക്കിൻ്റെത്. 2. ഗിദെയോൻ 300 പേരെ എത്ര ഗണമായാണ് തിരിച്ചത്? ഉത്തരം ബി 3. മൂന്നാമത്തെ ചോദ്യം, കവർച്ച ചെയ്തിരിക്കുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചത് ആരാണ്? ഉത്തരം സി ന്യായാധിപന്മാർ. 4. ഇസ്രായേൽ ജനം മോവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? ഉത്തരം എ 18 വർഷം. 5. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആരെക്കുറിച്ചാണ് തടിച്ചു കൊഴുത്ത മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ഡി എഗ്ലോൺ. 6. ഇസ്രായേൽ ജനം 20 വർഷം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് ഏതു രാജാവിൻ്റെ കാലത്താണ്? ഉത്തരം സി യാബിൻ. 7. ആരാണ് കൂടാരവാസികളിൽ ഏറ്റവും ധന്യ? ഉത്തരം സി ജായേൽ. 8. മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്ത ഗിദെയോന്റെ ഗോത്രമേത്? ഉത്തരം ഡി മനാസെ. 9. ഗിദെയോൻ കർത്താവിൻ്റെ ദൂതന് സമർപ്പിച്ച ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എവിടെ നിന്ന് ഉയർന്ന തീയിലാണ് ദഹിച്ചത്? 9 ഡി. ഉത്തരം ഡി പാറയിൽ നിന്ന്. പത്താമത്തെ ചോദ്യം, ഗിദെയോന്റെ ആദ്യജാതൻ്റെ പേരെന്ത്? ഉത്തരം സി യദർ. 11. ബാൽബീറിത്തിനെ ദൈവമാക്കിയത് കൊണ്ട് ആരുടെ കുടുംബത്തോടാണ് ഇസ്രായേൽ ജനം ഒട്ടും കരുണ കാണിക്കാതിരുന്നത്? ഉത്തരം എ ഗിദെയോന്റെ. 12. ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത് ആരാണ്? ഉത്തരം ബി അമോര്യർ. 13. എത്ര ഫിലിസ്ത്യരെയാണ് അനാത്തിന്റെ പുത്രനായ ഷംഗാർ ചാട്ട കൊണ്ട് കൊന്നത്? ഉത്തരം എ 600. 14. യാബീറിൻ്റെ സേനാപതി സിസേറ എവിടെ വെച്ച് ബറാക്കിനെ എതിർക്കാൻ കർത്താവ് ഇടയാക്കുമെന്നാണ് ദബോറ ബറാക്കിനോട് പറഞ്ഞത്? ഉത്തരം സി കിഷോൻ നദി.
15. ദബോറയുടെ കീർത്തനത്തിൽ ആരാണ് ബറാക്കിനോട് വിശ്വസ്തനായിരുന്നു എന്ന് പ്രതിപാദിക്കുന്നത്? ഉത്തരം എ ഇസാക്കർ. 16. അവനു വേണ്ടി നിൽക്കുന്നവരെല്ലാം പ്രഭാതത്തോടെ വധിക്കപ്പെടും. ആർക്കു വേണ്ടി നിൽക്കുന്നവരാണ് വധിക്കപ്പെടുന്നത്? ഉത്തരം ബി ബാലിനു വേണ്ടി. 17. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഡി ദുരാത്മാവിനെ. 18. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ ആരാണ് നിയുക്തനായത്? ഉത്തരം ബി തോല. 19. വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം സമീപിച്ചത് ഏത് വൃക്ഷത്തെയാണ്? ഉത്തരം എ ഒലിവ് മരത്തെ. 20. താഴെ പറയുന്നവരിൽ ആരാണ് ഇസ്രായേലിൽ 22 വർഷം ന്യായപാലനം നടത്തിയത്? ഉത്തരം ഡി ജായിർ. 21. ദബോറയുടെ കീർത്തനത്തിൽ ഏതു നിവാസികളെ കഠിനമായി ശപിക്കാനാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഉത്തരം ബി മെറോസ് നിവാസികളെ. 22. മിദിയാൻകാരിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ തന്നോടൊപ്പം ചേരാൻ ഗിദെയോൻ വിളിക്കാതിരുന്ന ഗോത്രമേത്? ഉത്തരം ബി ദാൻ. 23. എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? ഗിദെയോനോട് ആരാണ് ഇങ്ങനെ ചോദിച്ചത്? ഉത്തരം ഡി സുക്കോത്തിലെ പ്രമാണികൾ. 24. ജെറൂബ് ബാൽ എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം സി ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ. 25. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം കർത്താവിന് ബലിയർപ്പിച്ചതായി ആദ്യമായി രേഖപ്പെടുത്തുന്ന സ്ഥലമേത്? ഉത്തരം ബി ബോക്കി. 26. ആർക്കാണ് അറിവ് കുറയുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സി അനുഭവ ജ്ഞാനമില്ലാത്തവന്. 27. പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളതും വിസ്മരിക്കപ്പെടുകയില്ലാത്തതുമായ ബലി? ഉത്തരം ഡി നീതിമാൻ്റെ. 28. അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. അവൻ ആര്? ഉത്തരം എ ദൈവഭക്തൻ. 29. പ്രഭാഷകൻ 34-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഉത്തരം സി 7.
30. സമാധാന ബലിക്ക് തുല്യമായ പ്രവൃത്തി ഏതെന്നാണ് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം ഡി കൽപ്പനകൾ അനുസരിക്കുന്നത്. 31. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക എന്ന പ്രഭാഷക പുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരം സി 35-ാം അധ്യായം 11-ാം വാക്യം. അവൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. ആരുടെ പ്രാർത്ഥന? ഉത്തരം സി വിനീതൻ്റെ. 33. ദരിദ്രനോട് പക്ഷപാതം കാണിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം സി തിന്മയ്ക്ക് വിധേയനായവൻ്റെ. 34. അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന് പ്രഭാഷകൻ 35-ാം അധ്യായത്തിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഉത്തരം ഡി കൈക്കൂലി. 35. ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സി ദൈവഭക്തിയില്ലാത്തവൻ്റെ. 36. പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ എന്താണ് പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്? ഉത്തരം ബി ഭാര്യ. 37. പൂരിപ്പിക്കുക. അങ്ങ് ഡാഷ് കൊണ്ട് അങ്ങയുടെ ആലയത്തെ നിറയ്ക്കണമേ. ഉത്തരം എ മഹത്വം. 38. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഏതു ബലിക്ക് തുല്യമാണ്? ഉത്തരം സി ധാന്യബലി. 39. പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ കർത്താവ് ആദിജാതനെ പോലെ പരിഗണിച്ചത് ആരെയാണ്? ഉത്തരം ബി ഇസ്രായേലിനെ. 40. ആരോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സി വിദ്വേഷിയോട്. 41. പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? ഉത്തരം സി ജ്ഞാനിയുടെ. 42. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഏഴാമതായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം ബി തേൻ. 43. പൂരിപ്പിക്കുക. അവിടുന്ന് ഡാഷ് പരിമിതമാക്കുക അവിടുത്തെ ഡാഷ് പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. ഉത്തരം സി രക്ഷാകര ശക്തിയെ. 34. മരണദിനത്തെക്കുറിച്ച് ഹൃദയ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും ആർക്കാണ്? ഉത്തരം സി ആദത്തിൻ്റെ സന്തതികൾക്ക്. 45. പൂരിപ്പിക്കുക. കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. ഡാഷ് എന്നേക്കും നിലനിൽക്കും. ഉത്തരം എ വിശ്വസ്തത.
46. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആർക്കാണ് സന്തോഷം ലഭിക്കുക? ഉത്തരം ഡി ഔദാര്യശീലന്. 47. പൂരിപ്പിക്കുക. ഡാഷ് ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു? ഉത്തരം സി ഉദരം. 48. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സ്വർണത്തെയും വെള്ളിയേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? ഉത്തരം ബി സതുപദേശം. 49. ആർക്കാണ് ഭിക്ഷാടനം മധുരിക്കുന്നത്? ഉത്തരം എ നിർജ്ജലന്. 50. പൂരിപ്പിക്കുക. ഡാഷ് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്. ഉത്തരം എ സ്വപ്നങ്ങൾ. 51. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഏത് അത്ഭുതത്തിന് ശേഷമാണ് ലൂക്കാ സുവിശേഷകൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നത്? ഉത്തരം ബി പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. 52. ലൂക്ക 13:19 യേശു ദൈവരാജ്യത്തെ സദൃശ്യപ്പെടുത്തിയത് എന്തിനോടാണ്? ഉത്തരം സി കടുകുമണിയോട്. 53. ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ അറിയാത്തവരെ യേശു വിളിക്കുന്നത് എന്താണ്? ഉത്തരം ഡി കപടനാട്യക്കാർ. 54. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് യേശു അരുളി ചെയ്തത് ആരോടാണ്? ഉത്തരം ബി ശിഷ്യരോട്. 55. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും. ഏത് ഉപമയിലാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം സി കാണാതായ നാണയത്തിൻ്റെ ഉപമയിൽ. 56. വലിയ സദ്യ ഒരുക്കിയ യജമാനൻ അക്കാര്യം ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചപ്പോൾ ഒഴിവ് കഴിവ് പറഞ്ഞത് എത്ര പേരാണ്? ഉത്തരം എ 3 പേർ. 57. യേശു ഒരിക്കൽ ശിഷ്യന്മാരെ ശാസിക്കുകയുണ്ടായി. പ്രദേശമേത്? ഉത്തരം ഡി സമരിയ. അധ്യായവും വാക്യവും എഴുതുക. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ആരെന്ന് പിതാവിനല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവ് ആരാണെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ഉത്തരം എ ലൂക്ക 10:22. 59 പൂരിപ്പിക്കുക. ഡാഷ് കുരുവികൾ ഡാഷ് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? ഉത്തരം സി 5 2. 60. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. ഇത് അടയാളം അന്വേഷിക്കുന്നു. യേശു ഇങ്ങനെ അരുളി ചെയ്തത് ആരോടാണ്? ഉത്തരം സി ജനക്കൂട്ടത്തോട്. 67. ലൂക്കായുടെ സുവിശേഷത്തിൽ നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി യേശുവിനെ പരീക്ഷിക്കാനായി എത്തിയത് ആരായിരുന്നു? ഉത്തരം എ നിയമജ്ഞൻ. 62. ലൂക്കായുടെ 9-ാം അധ്യായത്തിൽ കാണുന്ന ഏത് സംഭവമാണ് 4 സുവിശേഷങ്ങളിലും ഉള്ളത്? ഉത്തരം ഡി അപ്പം വർദ്ധിപ്പിക്കുന്നു. 63. താഴെ പറയുന്നവയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം പ്രതിപാദിച്ചിരിക്കുന്ന ഉപമ ഏത്? ബി കാണാതായ നാണയത്തിൻ്റെ ഉപമ.
64. ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഡി, പന്നികൾ കൊടുത്ത തവിട് കൊണ്ട് വയറ് നിറക്കേണ്ടി വന്നു. 65. നാം വിജന പ്രദേശമായതുകൊണ്ട് ഗ്രാമത്തിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക ആര് പറഞ്ഞു? ഉത്തരം ബി, 12 പേർ. അവൻ പിശാചുകളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുകളെ ബഹിഷ്കരിക്കുന്നത്. യേശുവിനെ കുറിച്ച് ആരാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ഡി, ജനങ്ങളിൽ ചിലർ. 67. വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ബി, നിയമജ്ഞരോട്. 68. ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം സി, സക്കറിയ. 69. ഹെറോദോസ് യേശുവിനെ കൊല്ലാൻ ഒരുങ്ങുന്ന വാർത്ത യേശുവിനെ അറിയിച്ചത് ആര്? ഉത്തരം എ, ഫരിസേയർ. 70. 18 വർഷമായി സാത്താൻ ബന്ധിച്ചിരുന്ന അബ്രാഹത്തിൻ്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ? യേശുവിൻ്റെ ചോദ്യം കേട്ട് ലജ്ജിതരായത് ആരാണ്? ഉത്തരം എ, യേശുവിൻ്റെ പ്രതിയോഗികൾ. 71. ലൂക്ക 15-ാം അധ്യായത്തിൽ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നത് ആരെല്ലാമാണ്? ഉത്തരം ബി, ചുങ്കക്കാരും പാപികളുമല്ല. 72. കടുകുമണിയുടെ ഉപമയ്ക്ക് ശേഷം ഉടനെ വരുന്ന ഉപമ ഏതാണ്? ഉത്തരം സി, പുളിമാവിൻ്റെ ഉപമ. 73. ഏത് വാക്കാണ് ലൂക്ക 13:28 ഇല്ലാത്തത്? ഉത്തരം ഡി, മോശ. 74. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ അല്ലയോ എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? ഉത്തരം ബി, നിയമജ്ഞരോടും ഫരിസേയരോടും. 75. വാക്യവും അധ്യായവും വാക്യവും എഴുതുക. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ഉത്തരം എ, ലൂക്ക 14:27. 76. കർത്താവ് പൗലോസിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം സി, കൊറിന്തോസുകാരെ വളർത്തിയെടുക്കുവാൻ. 77. അധ്യായം വാക്യവും എഴുതുക. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. ഉത്തരം ഡി, 2 കൊരിന്തോസ് 12:14. പുറമേ മത്സരം, അകമേ ഭയം. പൗലോസ് ശ്ലീഹായുടെ ഈ പരാമർശം എവിടുത്തെ ക്ലേശങ്ങളെ കുറിച്ചാണ്? ഉത്തരം ബി, മക്കെദോനിയ. 79. കൊരിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ തൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമെന്ന് പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം സി, തീത്തോസ്. 80. പൂരിപ്പിക്കുക. ഡാഷ് ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്കു വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ഉത്തരം ഡി, പ്രിയപ്പെട്ടവരെ.
81. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ആരുടെ സാന്നിധ്യം വഴിയാണ് പൗലോസ് ശ്ലീഹായ്ക്കും സഹപ്രവർത്തകർക്കും സമാശ്വാസം നൽകിയത്? ഉത്തരം ബി തീത്തോസിൻ്റെ. 82. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാകണമെന്നാണ് മക്കെദോന്യക്കാർ പൗലോസ് ശ്ലീഹായോട് അപേക്ഷിച്ചത്? ഉത്തരം ഡി വിശുദ്ധരെ. 83. എത്ര പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ വടി കൊണ്ട് അടിക്കപ്പെട്ടത്? ഉത്തരം സി 3. 84. കൊറിന്തോസുകാർ മികച്ചു നിൽക്കുന്നതായി പൗലോസ് ശ്ലീഹ പറയുന്നതിൽ മൂന്നാമത്തെ കാര്യമേത്? ഉത്തരം ബി വിജ്ഞാനം. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുമ്പോൾ ലൗകികമായ ദുഃഖം എന്തിലേക്കാണ് നയിക്കുന്നത്? ഉത്തരം ഡി മരണത്തിലേക്ക്. സർപ്പം തന്ത്രപൂർവം ചതിച്ചത് ആരെയാണ്? ഉത്തരം സി ഹവ്വായെ. 87. അരേത്താസ് രാജാവിന് ദേശാധിപതി പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിന് ഏത് നഗരത്തിലാണ് കാവൽ ഏർപ്പെടുത്തിയത്? ഉത്തരം ഡി ദമാസ്കസ്. 88. പൂരിപ്പിക്കുക. ഡാഷ് പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ? ഉത്തരം ഡി ദൈവത്തിൻ്റെ സുവിശേഷം. 89. 2 കൊറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശങ്ങൾ പെടാത്തത് ഏതാണ്? ഉത്തരം സി എൻ്റെ ഉപദേശം സ്വീകരിക്കുവിൻ. 90. പൗലോസ് ശ്ലീഹായ്ക്ക് കൊറിന്തോസുകാരോട് തോന്നുന്നതായി 2 കൊറിന്തോസ് 11-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ഡി ദൈവികമായ അസൂയ. 91. കൊറിന്തോസുകാരുടെ ഇടയിൽ താൻ കണ്ടെത്തുമെന്ന് പൗലോസ് ശ്ലീഹ ഭയക്കുന്ന തിന്മകളിൽ അഞ്ചാമത്തേത് ഏത്? ഉത്തരമേ അപവാദം. 92. പൂരിപ്പിക്കുക. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ച് പിടിക്കാൻ ഉദ്യമിക്കുകയല്ല, നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ. ഉത്തരം ഡി ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി. 93. വിശുദ്ധി പരിപൂർണമാകേണ്ടത് എന്തിലാണ്? ഉത്തരം സി ദൈവഭയത്തിൽ. 94. കൊറിന്തോസുകാരെ കുറിച്ചുള്ള ആത്മാർത്ഥമായ താല്പര്യം ദൈവം ആരുടെ ഹൃദയത്തിലാണ് ഉദിപ്പിച്ചത്? ഉത്തരം ബി തീത്തോസ്. 95. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ. അവർ ആര്? ഉത്തരം എ ആത്മപ്രശംസ നടത്തുന്നവർ. പൂരിപ്പിക്കുക. അഭിമാനിക്കുന്നവർ ഡാഷിൽ അഭിമാനിക്കട്ടെ. ഉത്തരം ബി കർത്താവിൽ. 97. പൗലോസ് ശ്ലീഹ എത്ര ദിവസം കടലിൽ ഒഴുകി നടന്നു? ഉത്തരം ബി ഒരു രാത്രി ഒരു പകലും. 98. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം ബി 2 കൊരിന്തോസ് 12-ാം അധ്യായം 9-ാം വാക്യം. 99. പൂരിപ്പിക്കുക. അതിനാൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ ഡാഷ് പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി. ഉത്തരം എ സഹോദരന്മാരെ. 100-ാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും എഴുതുക. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഉത്തരം ബി 2 കൊരിന്തോസ് 9:15. 101. പ്രഭാഷകൻ 35:12 വചനം അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. 102. ന്യായാധിപന്മാർ 5:18. സ്വന്തം ജീവനെ മരണത്തിന് ഏൽപ്പിച്ച ജനമാണ് സെബുലൂൺ. യുദ്ധത്തിൽ നഫ്താലിയും മരണം വരിച്ചു. 103. 2 കൊരിന്തോസ് 11:17. കർത്താവിൻ്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു കാലത്ത് കർത്താവിനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. അവരെ ഇതാണ് ലോഗോസ് ക്വിസിൻ്റെ ഉത്തരങ്ങൾ. നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യുക. പ്രത്യേകമായിട്ടും ഈ logos quiz ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അടുത്ത വർഷവും കൂടുതൽ നന്നായിട്ട് പഠിച്ച് ഇത് എഴുതാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.